പ്രിയപ്പെട്ടവരെ നമസ്കാരം. Edavela Rafi. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ സ്വന്തം നാടായ കുറ്റിപ്പുറം മിനി പമ്പയുടെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്താണ്. ഇവിടുത്തെ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാറ പൊട്ടിക്കലും അതുപോലെ തന്നെ നിരന്തരം പാറ പൊട്ടിക്കലൊക്കെ ആയിട്ട് കണ്ടോ, ഇത് ഒരു ഭാഗം മൊത്തം മണ്ണിടിഞ്ഞിരിക്കുകയാണ്. ഇതൊരു K T D C ആണ്. K T D C motel Aram എന്ന് പറയുന്ന സ്ഥലമാണ്. കാരണം അതിൻ്റെ വക്ക് വരെ ഏകദേശം ഇടിഞ്ഞെത്തി, അതിൻ്റെ ഫൗണ്ടേഷൻ വരെ ഏകദേശം ഇടിഞ്ഞെത്തിയൊരു അവസ്ഥയുള്ളത്. എല്ലാ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തണമെന്ന് വീണ്ടും വീണ്ടും പല രീതിയിലും പറയുന്ന അവസരത്തിലും റോഡിൻ്റെ നിർമ്മാണം വളരെ അശാസ്ത്രീയമായിട്ടാണെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഇത് കണ്ടോ, ഇവിടൊക്കെ ഇടിഞ്ഞ ഇടിഞ്ഞ് അല്ലെങ്കിൽ ഇടിയാൻ നിൽക്കുന്ന ഒരവസ്ഥയാണ് എപ്പോഴും ഉള്ളത്. ആ ബിൽഡിംഗ് അടക്കം തിരിച്ചു പോരാനുള്ള ഒരവസ്ഥയിലേക്കാണ് മാന്തി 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 നിൽക്കുന്നത്. വലിയൊരു ദുരന്തമുഖം നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. വയനാട്ടിലെ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. കണ്ടാലും കേട്ടാലും പഠിക്കാത്ത ഒരു സമൂഹമാണെന്ന് തോന്നുന്നു. ഇവിടുന്ന് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും കല്ലുകളൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഭയങ്കരമായിട്ട് പാറക്ക് കുഴിയടിച്ചുകൊണ്ട് ഭീകരമായ രീതിയിലുള്ള, വളരെ ഭീമമായ രീതിയിലുള്ള പാറക്കല്ലുകൾ പൊട്ടിക്കലും അങ്ങനെയൊക്കെയായിട്ടുള്ള അവസ്ഥയുണ്ട് ഇവിടെ. കണ്ടോ, ഇതൊക്കെ പാറക്കല്ല് പൊട്ടിക്കാൻ വേണ്ടി കുഴിയടിച്ചിരിക്കുന്ന കാണിച്ചു തരാം. ഈ പാറകളൊക്കെ ഏത് നിമിഷ ഏത് നിമിഷവും കൊണ്ട് ഇളകി വരാൻ പാകത്തിനായി നിൽക്കുന്നൊരവസ്ഥയാണ് കാണുന്നത്. മുകളിൽ കണ്ടോ, മുകളിൽ പച്ചപ്പണ്ട പുല്ല് അടർന്ന് നിൽക്കുന്നൊരവസ്ഥയാണ്. എന്ത് സുരക്ഷിതത്വം കണക്കിലെടുത്തിട്ടാണാവോ എല്ലാ അറിവുമുള്ള ആളുകൾ ഇതൊക്കെ ചെയ്യണമെന്ന് മനസ്സിലാവുന്നില്ല. കണ്ടോ, അതൊക്കെ ഇനി പാറ പൊട്ടിക്കാൻ വേണ്ടി എന്താ ട്രാക്ടർ മെഷീൻ വെച്ചിട്ട് എയർ എയർ ഗണ്ണർ വെച്ചിട്ട് ചരിപ്പിച്ച് കുഴിയാക്കിയിട്ടിരിക്കുന്ന അവസ്ഥ മൂടിയിട്ടിരിക്കുകയാണ് ഓരോ കുഴികളും. മഞ്ഞ സ്ലിപ്പുകൾ കാണാം. ഇതൊക്കെ ഇടിച്ചർത്തതിൻ്റെ ഇതും കാണാം. നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരക്ഷിതത്വം ഉറപ്പുവരുത്താത്ത രീതി ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് ഭാവിയിൽ വലിയ വില കൊടുക്കേണ്ടി വരുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ കാണാം, ഇളകിയ രീതിയിൽ നിൽക്കുന്ന പാറകളും അള്ളുകളും പാറയുടെ അള്ളുകളൊക്കെ കാണാം. ഒന്നോ രണ്ടോ കല്ലിൻ്റെ അള്ളുകൾ തീർന്ന് പോന്നു കഴിഞ്ഞാൽ ആ മണ്ണും ആ മേലെ കാണുന്ന ഇലക്ട്രിസിറ്റി പോസ്റ്റും അതിൽ നിൽക്കുന്ന തെങ്ങുൾപ്പെടെ പോരും. അപ്പോൾ അത് മോട്ടൽ ആരാമിലേക്കുള്ള എൻട്രൻസ് ആണ്, മെയിൻ വഴിയാണ്. രണ്ട് വഴികളാണ് ആരാം മോട്ടൽ ആരാമിനുള്ളത്. ഹൈവേയുടെ തീരം ചേർന്നുള്ള ഭാഗമാണ്. എല്ലാവർക്കും ഇതിലൂടെ യാത്ര ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകൾക്കറിയാം K T D C motel Aram എവിടെയാണ് സ്ഥിതി ചെയ്യുന്നുള്ളത്. വളരെ രൂക്ഷമായ രീതിയിലാണ് കാണുന്നത്. താഴെ ഉറവ് പൊട്ടിയ വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയും വളരെ രൂക്ഷമായ രീതിയിൽ ഇത്രയും മണ്ണുകൾ ലോഡ് കണക്കിന് മണ്ണ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇനി മോൾ ഭാഗത്തെ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു തരാം. വെയിറ്റ്. റോഡിൻ്റെ തീരം ചേടിക്കൊണ്ട് ഉറവ് പൊട്ടിയ വെള്ളം പോകുന്നുണ്ട്. ഇത്തരം ഉറവകൾ കൂടുമ്പോഴാണ് വളരെ ശക്തിയോട് കൂടിയിട്ട് മണ്ണും കല്ലും വൃക്ഷങ്ങളെല്ലാം കൂടിയും പുറന്തള്ളപ്പെടുന്നത്. അപ്പോൾ സുരക്ഷിതത്വത്തിൻ്റെ എന്താ പറയുക, വളരെ ഒരു ഡേഞ്ചർ അവസ്ഥയിൽ നിൽക്കുകയെന്ന് കൂടി വേണമെങ്കിൽ പറയാം. K T D C motel ആരാമിലേക്കുള്ള ഒരു വഴിയാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതൊരു വഴിയാണ്.
മോട്ടൽ ആരാമിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് താഴേക്കുള്ള ദൃശ്യമാണ്. കണ്ടോ, അധികം ദൂരമൊന്നുമില്ല. ഇത്തിരി മണ്ണിടിഞ്ഞ് പോയിരിക്കുന്ന ഒരവസ്ഥ കൂടിയുണ്ട് ഇവിടെ. നല്ല പ്രകൃതിരമണീയമായ സ്ഥലം തന്നെയാണ് കുറ്റിപ്പുറം മിനി പമ്പ. നോക്കിയാൽ വ്യൂ കാണുന്നത് ഭാരതപ്പുഴയാണ്, എല്ലാമാണ്. പക്ഷേ ഈ നിർമ്മിതികൾ നടക്കുന്ന സമയത്ത് സേഫ്റ്റി ഇല്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ ഡേഞ്ചറാണ്. നല്ല അവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പല റോഡുകൾക്കൊക്കെ വലിയ പ്രയാസം നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വയനാട്ടിലെ കാര്യങ്ങൾ അറിയാമല്ലോ. കണ്ടെടുത്തമായ ദുരന്തം നടത്തുന്ന സമയത്ത് പോലും ഇത് ഇടിഞ്ഞാടിയുന്നൊരവസ്ഥ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കുറ്റിപ്പുറം മിനി പമ്പയുടെ മുകൾ ഭാഗത്തുള്ള K T D C motel Aram എല്ലാ ഗസ്റ്റുകളെയും ആകർഷിക്കുന്ന രീതിയിൽ വളരെ പ്രകൃതിയുമായി ഇണങ്ങിയ രീതിയിൽ നിൽക്കുന്ന ഒരു ഗസ്റ്റ് ഹൗസ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു കെ ടി ഡി സിയുടെ ഒരു സ്ഥാപനം തന്നെയാണ്. പക്ഷെ അത് ഇത്തരത്തിലൊരു ഒരു അപകടം കാണുമ്പോൾ കണ്ടില്ല കേട്ട് നമുക്ക് നടിക്കാൻ വലിയ പ്രയാസം തോന്നുന്നുണ്ട്. ഓക്കെ, സുരക്ഷിതത്വമാണ് എല്ലാവരും ആവശ്യം. നമ്മൾ വലിയൊരു ദുരന്തത്തെ നമ്മൾ കേരള സമൂഹം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ ഇന്നും അവിടുത്തെ ദുരന്തങ്ങൾ ഒഴിഞ്ഞു മാറിയിട്ടില്ല. ഇപ്പോഴും എല്ലാ സംവിധാനങ്ങളും സർക്കാർ സംവിധാനങ്ങളും നാട്ടുകാരും റെസ്ക്യൂ ടീമും മറ്റു അനവധി നിരവധി എല്ലാ സംഭവങ്ങളും അങ്ങോട്ട് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമുക്ക് നേരത്തെ കാണുമ്പോൾ സുരക്ഷിതത്വത്തോടു കൂടി മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. എൻട്രൻസിലേക്കുള്ള വഴിയാണ്. എൻ്റെ നമ്മളെ ക്ഷമിക്കണം, നമ്മൾ മോട്ടൽ ആരാമിലേക്കുള്ള എൻട്രൻസിൻ്റെ ഭാഗത്തുള്ളതാണ്. കണ്ടോ, ഇവിടെ മണ്ണ് കണ്ടോ, മണ്ണ് കുതിർന്ന രീതിയിൽ, മണ്ണും മരങ്ങളൊക്കെ കുതിർന്ന രീതിയിൽ വേരൊക്കെ പുറത്തേക്ക് തള്ളിയ രീതിയിലാണ് നിൽക്കുന്നത്. എൻട്രൻസിലുള്ള ഭാഗമാണിത്, കണ്ടില്ലേ, എൻട്രൻസിൻ്റെ ഭാഗമാണ്. അങ്ങനെ ഇത് ഈ മതിലുകളൊക്കെ അങ്ങനെ മണ്ണാൽ മണ്ണുകൊണ്ട് എന്താ പറയുക, മണ്ണ് വെട്ടിയുണ്ടാക്കിയ വഴികളാണ്. അപ്പോൾ അതിനൊക്കെ അതിന് അതിൻ്റെതായ ഉറപ്പുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. കണ്ടില്ലേ, എല്ലാ ഭാഗവും ഇതുപോലെ ഇങ്ങനെ വിണ്ട് അടർന്ന് നിൽക്കുന്നുണ്ട്. സുരക്ഷിതത്വം എന്താണ് പറയുക, പരിശോധിക്കേണ്ട ഒരവസ്ഥ കൂടിയുണ്ട്. അപ്പോൾ ഈ കെ ടി ഡി സിയുടെ ഇന്നത്തെ ഈ രണ്ട് ദിവസം മുമ്പാണ് ഇത് സംഭവിച്ചതെന്ന് അവിടെയുള്ള ജീവനക്കാർ പറയുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്നത്തെ മുഖ്യ പത്രങ്ങളിലും ഇതൊരു വാർത്തയായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ദൃശ്യശ്രവണ മാധ്യമങ്ങളിൽ കൂടി ഇത് പലരും പകർത്തി പോയിട്ടുണ്ട്, പലരും നമ്മൾ കണ്ടതാണ്. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത നാടായതുകൊണ്ട് ഇത് കാണുമ്പോൾ നമുക്കിത് പ്രതികരിക്കാണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് മാത്രമാണ് ഇത്തരത്തിലെ വീഡിയോ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ സ്നേഹത്തോടെ നിർത്തുന്നു. അപകടമില്ലാത്ത കേരളത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. Save the Wayanad, save the Wayanad, save the Wayanad ഒരിക്കൽ കൂടി പറയുന്നു. ഓക്കെ, സ്നേഹത്തോടെ സ്വന്തം Edavela Rafi. Thank you, bye.